അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 3 മോളെ അംഗൻവാടിയിലേക്ക് പറഞ്ഞേക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് അംഗൻവാടിയിലെ പ്രവേശനോത്സവം. അപ്പോൾ ഇതാണ് കേട്ടോ ലിയാരുടെ ടീച്ചർ, സരിത ടീച്ചർ. അപ്പോൾ ഞാനും ഇക്കയും മോളും കൂടിയിട്ടാണ് നഴ്സറിയിൽ വന്നിട്ടുള്ളത്.
എവിടേക്ക് വന്നുള്ളത്? എവിടേക്ക് വന്ന്? ചെരുപ്പ്.
അങ്ങനെ ഞങ്ങൾ നേഴ്സറിയുടെ ഉള്ളിലേക്ക് കയറിയിട്ടോ. നേഴ്സറിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ ടീച്ചർ കളിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ലിയ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ നേഴ്സറിയുടെ ഉള്ളിലേക്കൊക്കെ കയറി ടീച്ചർ ഒരു ചെയറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ ഇരിക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളാണ് ആദ്യം എത്തിയത്. അപ്പോൾ മറ്റുള്ള കുട്ടികളൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നേഴ്സറി നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. ബലൂണും അരങ്ങും ഒക്കെ കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ anganavadipreveshsnolsavam എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ കൂട്ടുകാർക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫ്ലെക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ അംഗൻവാടിയൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലിയമോളും ടീച്ചറും കൂടി ഇങ്ങനെ കുറേയൊക്കെ സംസാരിച്ച് ടീച്ചർ കളിക്കണ ഓരോ സാധനമൊക്കെ എടുത്തിട്ട് അതിന്മേലൊക്കെ ഇരുത്തി കളിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അവിടെ പുതിയൊരു ടീച്ചർ, രണ്ട് ടീച്ചർമാരുണ്ടാവില്ലേ, അപ്പോൾ വേറൊരു ടീച്ചർ ഇവിടുന്ന് റിട്ടയർഡായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗിരിജ ടീച്ചർ, അതിന് പകരം വേറൊരു ടീച്ചർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുതിയൊരു കളിപ്പാട്ടാന്ന് പറഞ്ഞിട്ട് ഇതിലിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ടീച്ചർ ഭയങ്കര നമ്മളെ വീണ്ടും അതിൽ കൂടെയാണ് കേട്ടോ ടീച്ചർ നേഴ്സറി വിട്ടൊക്കെ നേഴ്സറി കഴിഞ്ഞിട്ടൊക്കെ പോകാറ്. അപ്പോൾ ലിയമോൾക്ക് ടീച്ചറിനെ നല്ല പരിചയമുണ്ട് ഇങ്ങനെ പോകുമ്പോൾ കണ്ടിട്ടൊക്കെ. അങ്ങനെ ഞാൻ അഷ്കർക്കൊക്കെ അവിടെ ഇരുന്ന്. അപ്പോൾ കുട്ടികളും രക്ഷിതാക്കളൊക്കെ ഓരോരുത്തരായിട്ട് വന്നിട്ട്, അപ്പോൾ ഉമ്മയുണ്ട് ഞങ്ങളൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കണം, രക്ഷിതാക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ലിയമോൾ ഇങ്ങനെ കളിക്കുന്നത് ഇരിക്കുക, ഞാനൊക്കെ നോക്കിയിരിക്കണം കേട്ടോ. ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നമുക്കൊരു തൊപ്പി ഇട്ടായിരുന്നു, പ്രവേശനോത്സവം എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു തൊപ്പി കിട്ടൂലേ, അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്ന ഒരു പ്രഹസനമാണ് കേട്ടോ ഈ കാണുന്നത്. ലിയമോൾക്ക് തലയിൽ ഒരു എയർ ബാൻഡ് പോലും വെക്കണത് ഇഷ്ടമല്ല. എന്നാലും ഞങ്ങൾ നിർബന്ധിച്ചിട്ട് ഇത് വെക്കും മോളെ എന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റുള്ള കുട്ടികളൊക്കെ വെക്കണ കണ്ടപ്പോൾ ലിയമോള് കുറച്ച് നേരമെങ്കിലും വെച്ചിട്ടാ. എന്നിട്ട് അത് വെച്ചിട്ട് അവിടെ ബലൂണൊക്കെ വരുന്ന കുട്ടികൾക്കൊക്കെ ബലൂണും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു ടീച്ചർ. അപ്പോൾ ടീച്ചർ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഇത് പുതിയൊരു ടേബിളും കസേരയും കുട്ടികൾക്ക് ഇരുന്ന് കളർ ചെയ്യാനും ഒക്കെ ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് രക്ഷിതാക്കൾക്കും അതൊക്കെ അങ്ങനെ പരിചയപ്പെടുത്താനായിട്ടോ. പിന്നെ അവിടുത്തെ കുറേ കളിപ്പാട്ടങ്ങളും പിന്നെ അവിടുത്തെ ഭക്ഷണ രീതികളും എല്ലാതും ടീച്ചർ നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ലിയമോൾക്ക് അവിടുത്തെ ഓരോ കളിപ്പാട്ടങ്ങളും എടുത്തിട്ട് ഇങ്ങനെ ലിയമോളും അവിടെ മറ്റുള്ള കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുള്ള് ഹാപ്പി ആയിരുന്നു. അതായിരുന്നു നമ്മൾക്ക് വേണ്ടിയിരുന്നത്, മോളവിടെ ഹാപ്പി ആയിരിക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം മാഷാ അല്ലാഹ് ഒരു കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ ആൾ ഫുൾ ടൈമും കളിയും ടീച്ചറിനായിട്ട് ഫുൾ നല്ല പരിചയമുള്ള ആൾക്കാരെ പോലെ ടീച്ചർമാരായിട്ടും ഒക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. കുട്ടികളും രക്ഷിതാക്കളൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരൻസും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ടീച്ചറിനോട് എന്തോ ഒരു കാര്യം ചെന്ന് പറയട്ടെ, ബലൂൺ എന്തോ പോയെന്ന്. അപ്പോൾ ടീച്ചർ ബലൂൺ എടുത്തു കൊടുത്ത് പിന്നെ വേറെ കളിക്കണ ഐറ്റംസൊക്കെ ലിയമോൾക്ക് എടുത്തു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ടീച്ചർ നമ്മളെ പേരൻസിനോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ കേട്ടോ. നിങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു 10 മണി ടൈം ആകുമ്പോൾ നിങ്ങൾ നഴ്സറിയിൽ കുട്ടീനെ ഫ്രഷായിട്ട് വയറ് നിറച്ച് ഫുഡ് കൊടുത്തിട്ട് നിങ്ങൾ നഴ്സറിയിൽ 10 മണിയാകുമ്പോൾ നഴ്സറിയിൽ എത്തിക്കുക. പിന്നെ ഒരു ഫുഡ് ഐറ്റംസ് ഒന്നും നിങ്ങൾ നഴ്സറിയിലേക്ക് കൊണ്ടുവരണ്ട. അത് ഫുള്ളും രാവിലെ 10:30 ആകുമ്പോൾ അവർക്ക് പാലും മുട്ടയും കൊടുക്കും. 12:30 ആകുമ്പോഴത്തേനും അവർക്ക് ചോറും പിന്നെ എന്താ കറിയുള്ളത് അത് കൊടുക്കും. പിന്നെ ഉപ്പുമാവ് വൈകിട്ടൊരു ഉപ്പുമാവ് 3:30 ടൈം ആകുമ്പോൾ ഒരു ഉപ്പുമാവും കൊടുത്തിട്ടാണ് വിടുകയെന്നാണ്. 3:30 ടൈം ആകുമ്പോൾ മാത്രം നിങ്ങൾ നേഴ്സിൽ വന്നാൽ മതി. ബാക്കിയുള്ളവർക്കുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. ഒരു ചൂടുള്ള വെള്ളം പോലും, ഒരു വെള്ളം കുപ്പി പോലും നിങ്ങൾ കൊണ്ട് കൊടുക്കണ്ട, എല്ലാതും ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുമെന്ന് പറഞ്ഞേട്ടോ. അങ്ങനെ ലിയമോള് ബാക്കിയുള്ള കളിക്കുന്ന ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പോൾ ഇതിന് കുട്ടികളൊക്കെ ഏകദേശം എല്ലാവരും എത്തി. ഇനി അപ്പോൾ ലിയമോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ബാക്കിയുള്ള കുട്ടികളായിട്ടൊക്കെ കമ്പനി ആയിട്ടോ. പെട്ടെന്ന് തന്നെ കമ്പനിയായി. എന്നിട്ട് ആ കുട്ടികളായിട്ട് ഫ്രണ്ട്സിൽ കുറേ ഫ്രണ്ട്സുകൾ ലിയമോൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഫ്രണ്ട്സുകളായിട്ടൊക്കെ ലിയമോൾ കളിക്കുകയാണ്. ഞാൻ ഇതിൽ ശ്രദ്ധിച്ചത് വെച്ചാൽ കുട്ടികളൊക്കെ കളിപ്പാട്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കളിക്കുന്നത്. ഒരു വാശിയൊന്നുമില്ല, ഒറ്റ കുട്ടികൾക്കും ഇല്ല കേട്ടോ. ലിയമോൾക്കാവട്ടെ അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ള കുട്ടികൾക്കായാലും ഒരു വാശിയൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിപ്പാട്ടങ്ങൾ ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കുട്ടികൾ കളിക്കുന്നത്. അത് കണ്ടപ്പോൾ ഒക്കെ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ലിയമോൾ അവിടെ ഭയങ്കര സെറ്റായി. അപ്പോൾ ഇനി നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ ഫ്രൂട്ടി, മിഠായി അങ്ങനത്തെ ഐറ്റംസൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചർ പറയുന്നത് നമുക്കൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് നമ്മളെ പരിപാടി തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും എണീറ്റ് നിന്നു കേട്ടോ.
സച്ചിദാനന്ദ ദൈവമേ ഭക്തവത്സല ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയണമേ. ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയണമേ.
അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ലിയാക്കുള്ള സമ്മാനമാണ് കേട്ടോ. അപ്പോൾ അഷ്കർക്ക് ലിയമോളും കൂടിയിട്ടാണ് കേട്ടോ സമ്മാനം മേടിക്കുന്നത്. അപ്പോൾ സമ്മാനം കൊടുക്കുന്നത് എൻ്റെ മൂത്താപ്പാടെ മോന് അയ്യൂക്കയും പിന്നെ അയ്യൂക്കയുടെ ഫ്രണ്ട്സ്, മുത്തലിക്ക, പിന്നെ കൗൺസിലർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ വകയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അങ്ങനെ അഷ്കർക്ക് ലിയമോളും കൂടിയിട്ടാണ് കേട്ടോ ഗിഫ്റ്റ് മേടിക്കുന്നത്. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷം തോന്നിയൊരു മൂമെൻ്റാണ് കേട്ടോ ഇത്. ഭയങ്കര ഒരു ആനന്ദ കണ്ണീരൊക്കെ വന്നെന്ന് തന്നെ പറയാം. ഭയങ്കര സന്തോഷമായി. നിക്കയും മോളും കൂടി എൻ്റെ മോളെ ഫസ്റ്റ് സമ്മാനമൊക്കെ എൻ്റെ ഇക്കയും മോളും കൂടിയിട്ടൊക്കെ മേടിച്ച് മാഷാ അല്ലാ ജസാക്കല്ലാ ഹൈർ. അങ്ങനെ ലിയ മോൾക്ക് ആ സമ്മാനം ഇഷ്ടപ്പെട്ട ഒരു ബ്ലൂ കളർ ബാഗായിരുന്നു കേട്ടോ. ഒരു ബ്ലൂ കളർ ബാഗായിരുന്നു. അതിന് മോൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഇക്കൊക്കെ ചോദിച്ച് അത് കഴിഞ്ഞ ശേഷം നമുക്ക് പിന്നെ മിഠായി മഞ്ചും മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കിട്ടിയിട്ട് പിന്നെ നേഴ്സറിത്തെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് രക്ഷിതാക്കളും എല്ലാം ഇപ്പോൾ നാളെ നേഴ്സറിയിൽ നേരത്തോടെ വരണമെന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അംഗൻവാടിയിലെ ആദ്യ ദിനം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ വെച്ച് ഒരു ഫോട്ടോ എടുക്കലുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഫോട്ടോ സെക്ഷനും കഴിഞ്ഞ് ഒരു അടിപൊളി ഫോട്ടോ ഒക്കെ കിട്ടിയിട്ട് അതിന് ലിയമോൾ നല്ല രീതിയിൽ തന്നെ സഹകരിച്ച് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ അങ്ങനെ വീണ്ടും ലിയമോൾ കുറച്ച് നേരം അവിടെ മറ്റുള്ള കുട്ടികൾ ഫോട്ടോ എടുക്കുന്ന ടൈമിൽ ലിയമോൾ ആദ്യം ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിച്ച് പിന്നെ ടാറ്റയൊക്കെ പറഞ്ഞ് നേഴ്സറി ടീച്ചർ പറഞ്ഞ് പോവാണ് കേട്ടോ.
നാളെ വരില്ലേ? ആ എന്ന് പറ.
ടാറ്റ.
ആ എന്ന് പറയ്. ആ വരാന്ന്. ആ എന്ന് പറ.
ആ
ആ ടീച്ചറാ.
ടാറ്റൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ലിയമോൾ ഭയങ്കര ഹാപ്പി. അപ്പോൾ അഷ്കർക്ക് മോള് ചോദിക്കുന്നുണ്ട് കേട്ടോ, മോൾക്ക് ബാഗ് ഇഷ്ടമായ, നൈസർ ഇഷ്ടമായ, സ്കൂൾ നൈസർ ഇഷ്ടമായ, ടീച്ചറിനൊക്കെ ഇഷ്ടമായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലിയ ആ ഗുഡ് എനിക്ക് ഇഷ്ടമായെന്നൊക്കെ ഇങ്ങനെ പറയാറ് കേട്ടോ. ഗുഡ് എന്നൊക്കെ പറയാണ്. അങ്ങനെ ടാറ്റ ബൈ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ലിയമോൾക്ക് നൈസറിന്ന് വരുന്നൊരു വിഷമമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ടാറ്റ ബൈ ഒക്കെ പറഞ്ഞ് നാളെ പോകാമല്ലോ എന്നുള്ള സന്തോഷത്തിൽ എൻ്റെ മോള് വന്നു കേട്ടോ. അത് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തില്ലേ, ആ ഫോട്ടോസാണ് കേട്ടോ. ഇക്കയും മോള് നിൽക്കുന്ന ഒരു ഫോട്ടോ, മോള് പോസ്റ്ററിൽ നിൽക്കുന്ന ഒരു ഫോട്ടോസാണത്.
അപ്പോൾ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം, എൻ്റെ മോളെ ലൈഫിൽ ആദ്യത്തെ ഒരു സംഭവമല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.